പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന ആറാം ദിനം ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും ആമേ മറിയം സംതൃപ്തി നിറഞ്ഞവൾ ജീവിതത്തിൽ മറിയം കൂടെയുള്ളപ്പോൾ അവിടെ സംതൃപ്തിയുണ്ട് സന്തോഷമുണ്ട് മറിയം ശക്തനായവനെക്കൊണ്ട് വലിയ കാര്യങ്ങൾ നമ്മുടെ കൊച്ചു ജീവിതത്തിൽ ജീവിക്കുമ്പോൾ അവിടെ തിരുകുടുംബത്തിൻ്റെ ഉള്ളം നിറയുന്ന സംതൃപ്തി ലഭിക്കും മറിയമ്മ എൻ്റെ പ്രിയപ്പെട്ട അമ്മയെ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ പറയുക നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങിയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉത്തരത്തിൻ പരമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പ്രാർത്ഥന ഭാഗ്യവതിയായ ഞങ്ങളുടെ അമ്മേ നിന്റെ ശരണം തേടി നിന്റെ മക്കൾ തിരുസന്നിധിയിൽ അടഞ്ഞിരിക്കുന്നു ശക്തനായവന്റെ സാന്നിധ്യം നിരന്തരം തിരിച്ചറിഞ്ഞ മാതാവേ അമ്മയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ശക്തനായ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഞങ്ങളുടെ മിഴികളും ഹൃദയങ്ങളും തുറക്കണമേ ജീവിത പ്രശ്നങ്ങളിൽ ആടി ഉളിയുമ്പോൾ ഈശോയുടെ സന്നിധി ഓടിയണയുവാനും ഈശോ പറയുന്നത് പോലെ ചെയ്യുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ അതുവഴി പോലെ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം കാരുണ്യവാനും അനുഗ്രഹദാതാവുമായ ദൈവമേ നിന്റെ നാമത്തിന് അനവരതം സ്തുതി ഉണ്ടായിരിക്കട്ടെ നിന്റെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ മറിയത്തിൻ്റെ ജനനത്തിരുന്നാളിനൊരുങ്ങുമ്പോൾ ആ അമ്മയെപ്പോലെ അങ്ങയുടെ സന്നിധിയിൽ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അഭയം ഗമിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ ദുഃഖങ്ങൾക്കും വേദനകൾക്കും സാമ്പത്തിക പരാധീനതകൾക്കും ഏക ഉത്തരം നീയാണെന്നുള്ള വലിയ തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ അതുവഴി ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും നീ നൽകുന്ന സംതൃപ്തിയിൽ നിറയട്ടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര എന്നേക്കും ആമേൻ